അപ്പോൾ നമ്മൾ റൂമിൽ എല്ലാം കഴിഞ്ഞ് ഇതാ ഉണ്ടോ വേണ്ട, എന്താ പണിയെടുക്കുന്നത്, എല്ലാം വൃത്തിയാക്കണം കേട്ടാ. 1000 ഉറുപ്പ്യക്ക് അടിപൊളി റൂം വന്നിട്ട് ഇതാ നമ്മൾ രാത്രിയത്തെ ഫുഡ് ഉണ്ടാക്കുന്ന കേട്ടാ. ഉച്ചക്ക് അവിടെ നിന്ന് കഴിച്ച് രാത്രിയത്തെ ഫുഡ് നമ്മളിപ്പോൾ ഇങ്ങനെ ഉണ്ടാവും കഴിക്കലാണ്. ഉച്ചക്ക് കഴിച്ച ശരി സത്യത്തിൽ ഫുഡ് വേണ്ട.
ചോറാണ്, നല്ല ചോറാ ഉച്ചക്ക്.
നല്ല അടിപൊളി ചോറ് തിന്ന് ഉച്ചക്കല്ലേ അത് തിന്ന് തന്നെ 4 മണിയായി അതിന്. പിന്നെ ഏതായാലും ഉണ്ടാക്കലാണ്. ഇതാ റൂമിൻ്റെ മുതലാളി കണ്ടു കഴിഞ്ഞാൽ 1000 ഉറുപ്പ്യ ഇങ്ങോട്ട് വന്നിട്ട് പറയൂ, നിങ്ങൾ എവിടെയെങ്കിലും റൂമിൽ 2000 ഉറുപ്പ്യക്ക് പോയിട്ട് റൂം എടുത്തോ എന്ന് പറയും. റൂമെല്ലാം സെറ്റപ്പാണ്. ഞാൻ ഈ ഡ്രസ്സെല്ലാം ഫുള്ള് അലക്കിയിട്ട് ഇതാ അങ്ങ് ആർത്തിയിട്ടിട്ടുണ്ട്, അങ്ങാടെ ആർത്തിയിട്ടിട്ടുണ്ട്. ഇതാ അടിപൊളി നല്ല പുറത്ത് ഇതെല്ലാം ഉണ്ട്. ഇതിലൂടെ തുള്ളിപ്പാ നമ്മളതാ നമ്മൾ വണ്ടി അവിടെ പുറത്തേക്കുന്നുണ്ടടാ. ഒറ്റക്ക് തണുപ്പും കൊണ്ടിട്ട് പാവം. ഇത് ഈ ജനലിൻ്റെ ഉള്ളിലോട്ട് ഇതിലോട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാം. അല്ലോ എന്തോ തറച്ച് കാലിന്.
കമ്പിണ്ടാടേ
എല്ലാ കമ്പിയല്ല, ആണി. എൻ്റെ അമ്മോ.
ഊരണ
എൻ്റെ റബ്ബേ, എന്താ മോനെ ഏതാണി
ഇത് മറ്റേ സാധനം
ഇത് ഫുള്ള് തറച്ച് കയറി കാലിന്.
ടാഗിനെല്ലാം അടിക്കുന്നില്ലേ,
അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നമുക്ക് നാളെ നല്ല വീഡിയോ ആയിട്ട് കാണാം. ഞാൻ എൻ്റെ കാലിതാക്കട്ടെ. ഓക്കെ, നമ്മളപ്പോൾ ലേലാണുള്ളത്.
ടാഗിനടിക്കുന്ന.
ലേല് ഇവിടെയാണ് താമസിച്ചത്. ഈ റൂമിൽ നല്ല അടിപൊളി റൂമായിരുന്നു, അടിപൊളി വർക്കാം. ഇതിൻ്റെ ബോസ് ഇവിടെയുണ്ട്, ബോസ് ഇവിടെയുണ്ട്. आपका नाम?
July Wangdu.
July വന്തു. ആ ഓങ്തു.
Wangdu. Yes.
ആ അച്ഛാ സ്റ്റേ, അച്ഛാ Room.
Say thank you.
അപ്പോൾ ചെറിയ പൈസക്ക് നല്ല സ്റ്റേ. അന്നേരം നമ്മളിന്ന് പോവുകയാണ്. നമ്മളിതാ വണ്ടി ഇതാ റെഡി ആയിട്ടുണ്ട്, എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ലേന്ന് നേരെ നമ്മൾ ഫുള്ള് ട്രാക്ക് ഫുള്ള് എഴുതി വെച്ച് ഇന്നലെ രാത്രി ഫുൾ പ്ലാനിങ് ആക്കിയിട്ടുണ്ട്. ഇനി അതുവഴി ഇങ്ങനെ പോയിട്ട് നമുക്ക് മണാലിയിലിട്ട് ഇറങ്ങേണ്ട പ്ലാനാണ്. നമ്മൾ ഓൾറെഡി 7 ദിവസത്തെ ഇത് എടുത്തിട്ടുണ്ട്. അന്നേരം നമ്മൾ അത് പോകുന്ന വഴിക്ക് ഇങ്ങനെ പറഞ്ഞുതരാം. അന്നേരം നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി അങ്ങോട്ടുള്ള യാത്രയുടെ വീഡിയോസ് കാണാം. അപ്പം നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി സെറ്റാണ്, മൊത്തം സെറ്റാണ്. നമ്മളിപ്പോൾ ലൊക്കേഷൻ വെച്ചിട്ടുള്ളത് പെട്രോൾ പമ്പിലാണ്. നമ്മൾ പെട്രോൾ ഫുള്ളാക്കണം. കേന് വാങ്ങിച്ചിട്ടുണ്ട്, കേനിൽ പെട്രോൾ അടിക്കണം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് KHARDUNG LA pass. അത് നമ്മൾ പെട്രോൾ അടിച്ചിട്ട് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അന്നേരം നമ്മളിപ്പോൾ ലേ ടൗണിലാണ് ഉള്ളത്. ചായ ഓൾറെഡി റൂമിൽ നിന്ന് കുടിച്ചിന്, ചായ കുടിച്ചിട്ടില്ല. ഇനി ഓന് പോകുന്ന വഴിക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ചായ കുടിക്കാം. ചായ ഇനി വിശക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഖത്തർ കൊടുക്കാം. പിന്നെ നമ്മൾ ലേ ടൗണിലേക്ക് ഇപ്പം പോകുന്നത് കേട്ടോ. ടൗണിലൊരു പമ്പുണ്ട്, 2-3 പമ്പുണ്ട് ലേ ടൗണിൽ. അതിൻ്റെ ഒരു പമ്പിൽ പോയിട്ട് പെട്രോൾ ഫുൾ സെറ്റാക്കി കഴിഞ്ഞാൽ നമ്മളെ എല്ലാ പരിപാടിയും സെറ്റായി. പേപ്പറും കാര്യങ്ങളും എല്ലാം പെട്രോളും എല്ലാം സെറ്റായി. ഇനി നമ്മൾ പോവുകയേ വേണ്ടു.
നമ്മൾ ശ്രീനഗറിന് ലേലേക്ക് വരുന്ന റോഡ് തന്നെയാണ് കേട്ടോ ഇത്. ഇതാണ് എൻട്രൻസ് റോഡ്, മെയിൻ റോഡായത്. ശ്രീനഗറിന് ലേലേക്ക് വരുന്ന, ലേലേക്ക് ടൗണിലേക്ക് വരുന്ന റോഡായത്. അപ്പോൾ നമ്മൾ പെട്രോൾ അടിച്ച് ഇടുന്ന് കേനിൽ നിറച്ചു, പിന്നെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇനി വണ്ടി വരുന്നില്ലല്ലോ, വണ്ടിയില്ലല്ലോ. ഇങ്ങോട്ട് തന്നെയാ, ഇങ്ങോട്ടല്ല. ആ ഇങ്ങോട്ട് പോയാലും കിട്ടും. കുറച്ച് ജലദോഷം പിടിച്ചിന് കേട്ടാ. ജലദോഷം എന്ന് പറഞ്ഞാൽ വലിയ ഇതൊന്നുമില്ല, പക്ഷേ കുറച്ച് ഇടയ്ക്കിടയ്ക്കൊരു ചുമയോ ഇതെല്ലാം വരിക. അല്ല ഇങ്ങോട്ടെല്ലാം വന്നു കഴിഞ്ഞാൽ നമ്മൾ കാലാവസ്ഥയെല്ലാം മാറുമ്പോൾ ജലദോഷം ചുമയും പനിയെല്ലാം പിടിച്ചിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അതെല്ലാം ഉറപ്പാണ്, കൂടുതൽ ആൾക്കാർക്കും ഉണ്ടാകുന്ന സംഭവമാണ്. ഇതെല്ലാം റെൻറ്റിനെടുത്തിട്ട് പോകുന്ന ബൈക്കാണ് കേട്ടോ. ഇവിടുന്ന് കാണാം ലേലെ ബൈക്കുകൾ റെൻറ്റിന് കിട്ടും, കോട്ട് സാധനങ്ങളും എല്ലാം കിട്ടും. അവർ അവരെ കാഴ്ചകളെല്ലാം കണ്ട് ആസ്വദിച്ച് കഴിഞ്ഞിട്ട്, പക്ഷേ റെൻറ്റിന് ബൈക്കെടുത്തിട്ട് യാത്ര ചെയ്യാൻ അതൊരു പ്രത്യേക വൈബാണ്. അതുകൊണ്ടാണ് എല്ലാവരും എടുത്തിട്ട് പൈസ എത്ര ചിലവായാലും എടുത്തിട്ട് യാത്ര ചെയ്യുന്നത്. ഇതെല്ലാം റെൻറ്റിന് പോകുന്നവരാ. ആ അപ്പം നമ്മൾ കയറി കയറി ഒരു ടൗണിലെത്തി. ഇവിടെയാന്ന് തോന്നടാ മറ്റേ ഇതെല്ലാം കൊടുക്കേണ്ടത്. എടാ നമ്മൾ ബുക്ക് കൊടുത്തു, ബുക്ക് എന്ത് വെച്ചിനാ ഏ? അപ്പോൾ നമുക്ക് ഇവിടെയാന്ന് തോന്നും കേട്ടോ നമ്മൾ ബൈക്കിൻ്റെ ഇതെല്ലാം കൊടുക്കേണ്ടത്, ഡോക്യുമെൻസും കാര്യങ്ങളെല്ലാം കൊടുക്കേണ്ടത് ഇവിടെയാന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ വണ്ടിയുടെ വെച്ച് വേറെ എന്തെല്ലാം വണ്ടിയുടെ. ആ ഇവിടെ അങ്ങനെ വലിയ ഇതില്ല കേട്ടോ. ഇവിടെ മെയിൻ പേപ്പർ കൊടുക്കേണ്ട സ്ഥലമല്ലാന്ന് തോന്നുന്നു. ഇവിടെ ഞാൻ എന്താ ചെയ്തെന്ന് പറഞ്ഞാൽ അവിടെ പോയിട്ട് പൂരിപ്പിച്ചു കൊടുത്തു. ഇങ്ങനെ ഒന്നുമില്ല, മൊബൈൽ നമ്പറും പേരും വണ്ടി നമ്പറും എഴുതി കൊടുത്തു, അത്രയേ ഉള്ളൂ. നമ്മളപ്പോൾ ഐസ് മലേൻ്റെ അടുത്തെത്തിയതാ. നമ്മളടുത്തുള്ളത് ഐസ് മല. ഓ തണുപ്പ് കൂടിക്കൂടി വരികയാണ്.
സൗണ്ടിനതങ്ങ് വ്യത്യാസം വരുമ്പോൾ എല്ലാവരും ക്ഷമിക്കുക, കുറച്ച് ജലദോഷമെല്ലാം ഉണ്ട്, സൗണ്ട് ലേശം ഒരു ഇത് മാറ്റങ്ങളുണ്ടാവും. ശ്വാസം കിട്ടണ്ടേ, ഇതിക്ക് മുകളിൽ മുകളിൽ എത്തുമ്പോൾ ശ്വാസം പെട്ടെന്ന് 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 എടുക്കണം, ഇല്ലെങ്കിൽ കിട്ടൂല. അപ്പോൾ നമ്മൾ വണ്ടി അവിടെ വെച്ച് കുറച്ച് താലോട്ട്, ഇവിടെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് ഏറ്റവും ഹൈറ്റ് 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 എന്ന് പറയാൻ പറ്റുന്നില്ല, ഏറ്റവും ടോപ്പിലായ KHARDUNG LA പാസിലാണ്. KHARDUNG LA പാസിൽ എത്തിയിട്ടുള്ളത് ഇവിടുന്ന്. അപ്പം നമ്മളെ KHARDUNG LA പാസിലെത്തിയിട്ടുണ്ട്, മൗണ്ടൈൻ പീക്കിൽ. അയ്യോ ഒന്നും പറയാനില്ല. ഇവിടെ മേഘയെല്ലാം ഉണ്ട് കേട്ടോ. നമ്മൾ നാസ്ത കഴിച്ചില്ലല്ലോ. അല്ലല്ല, ഇവിടുന്ന് മേഘാന കേട്ടോ. അതാ അവിടെ ഐസ് ഉണ്ട്, എല്ലാവരും ഐസ് ഉണ്ട് കളിക്കുന്നുണ്ട്. Border road organisation, welcome to KHARDUNG LA. നമുക്ക് അങ്ങോട്ട് പോയേക്കാം. കുറച്ച് ഭയങ്കര തിരക്കാണ് കേട്ടോ, ഭയങ്കര തിരക്ക്. ഇവിടെ എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കാണ്. നമുക്കും ഫോട്ടോ എടുക്കണം. ഗ്ലാസ് ഒന്നും നമുക്ക് വേണ്ട. വാ, ഹെൽമെറ്റ് കൊണ്ടാ ഞാൻ പിടിക്കാം. അപ്പോൾ ഇതിൻ്റെ ടോപ്പിലേക്ക് നമ്മളൊന്ന് കയറിയെന്ന് നല്ല വ്യൂ ആണ് കേട്ടാ. ഇവിടെ മൊത്തം കെട്ടിയിട്ടുള്ളത് ഇവരെ ആ ഒരു പ്ലെയറിൻ്റെ ആ ഒരു ഫ്ലാഗ് കെട്ടിയിട്ടുള്ളത്. അയ്യോ വേഴുതു, ഐസെന്ന് വേഴുതു, ശ്രദ്ധിക്കണം, ഐസെന്ന് വേഴുതു. ആ ഷൂ പ്രത്യേകത നോക്കി നോക്കാൻ മതി. അത് ശ്വാസം കൈ കാണുന്നില്ല. എല്ലാവരും കൊതക്കുന്നുണ്ട്, നമ്മൾ മാത്രമല്ല, കുറേ ആൾ കുറച്ചാൾ ഇരിക്കുന്നുണ്ട്. ഇതാ ഐസാന്ന് കേട്ടോ, ഇതാ ഇവിടെ ഐസുണ്ട്. ഇങ്ങനെതാ ഐസ്. ഞാൻ ഓൾറെഡി ഐസിലെല്ലാം അന്ന് നമ്മൾ മണാലി യാത്രയിൽ ഇതിലെല്ലാം വന്നതാണ്. കുറേ ഐസ് ഉണ്ട്. നീയല്ല ഐസ് കാണണം ഐസ് കാണണം എന്ന് പറഞ്ഞത്.
നമ്മളൈസ് കണ്ടില്ലേ?
അന്നേരം ഇനി നമുക്ക് ഇറങ്ങലാന്ന് തോന്നുന്നു. ഇവിടുന്ന് ഇറങ്ങണ്ടായിരിക്കും തോന്നുന്നു, കാരണം എല്ലാം പൊടിയെല്ലാം ബ്ലോക്കാണ് കേട്ടാ. ഇവിടുന്ന് നമുക്ക് രണ്ട് ഇൻഡോമി കഴിക്കാം അല്ലേ?
അല്ലേ?
വിശക്കുന്നുണ്ട്. ഇവിടുന്ന് ഇൻഡോമി കഴിക്കാൻ എന്നാലും കൂടുതൽ റേറ്റ് കൊടുക്കേണ്ടി വരും. അതിൻ്റെ ടോപ്പിലെല്ലാം പോകാൻ പറ്റും കേട്ടോ. ഞാൻ ഒറ്റക്കാണെങ്കിൽ ഞാൻ ടോപ്പിലെല്ലാം പോയിരുന്നു. കാരണം പക്ഷേ ഇവൻ്റെ ഷൂ ഇല്ലേ, നമുക്കിതിന് പറ്റിയ ഷൂ അല്ല.
അന്നേരം എൻ്റെ ഷൂ ഓക്കെയാണ്, ഇവൻ്റെ ഷൂവിന് ഗ്രിപ്പില്ല, അതുകൊണ്ട് അതിൽ അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ താഴേക്ക് ഇറങ്ങുന്നു. പിന്നെ ഒരു സമയം അല്ലോ ഉള്ളിലാക്കല്ല, പിന്നെ ഒരു സമയം വരാം. ഓക്കെ, അങ്ങോട്ട് തലട്ടെന്നാ വാ. അപ്പോൾ നമ്മൾ കർദുങ്കലിൽ നിന്ന് ഇറങ്ങി നമ്മളിനി കൾസാറിലേക്കാണ് നമ്മളെ ലൊക്കേഷൻ ഉള്ളത്. ഇവിടെ പണിയെടുക്കുന്നതുകൊണ്ട് ജില്ലി അത് ഇതെല്ലാമായിട്ട് വണ്ടി ഇതാണ് കേട്ടാ, നോക്കണം, ശ്രദ്ധിക്കണം. നോക്കിയാൽ ഫുള്ള് മഞ്ഞ് അല്ല ഐസ് മലയാണ്. ഇത് ഏറ്റവും ടോപ്പിൽ നിന്ന് ഇനിയിപ്പോൾ നമ്മൾ താഴോട്ട് ഇറങ്ങിയെന്ന് ഇനി നമ്മൾ കൾസാറിലേക്കാണ് പോകുന്നത്. അല്ല അതിൻ്റെ മുകളിൽ നല്ല ശ്വാസത്തിൻ്റെ കുറച്ച് പ്രശ്നമുണ്ട്. ഇവിടെ ഒരു വണ്ടിക്ക് പോകാനേ വഴിയുള്ളൂ കേട്ടാ. കുറേ മിലിറ്ററി വണ്ടികൾ വരുന്നുണ്ട്. അന്നേരം അണക്കിത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എല്ലാരും ഫുഡെല്ലാം കഴിക്കാൻ തരുന്നത്.
ഫുഡെല്ലാം കഴിക്കാൻ നിർത്തിയിട്ടുണ്ട്, പക്ഷേ റേറ്റ് കൂടുതലാണ് കുറച്ച്. വെള്ളത്തിന് 30 റുപ്യ, മുകളിൽ 40 അവിടെ ഒഴിവാക്കി, ഇവിടെ 30.
മേലെ ചോദിച്ചപ്പോ
പിന്നെ ഒരു വെള്ളം വാങ്ങിച്ചറ്റ വെള്ളം ഇല്ല നമുക്ക്. പിന്നെ ഇനി നമുക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുറച്ച് മുമ്പോട്ടെത്തിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും നല്ല സ്ഥലം കിട്ടുമെങ്കിൽ, കാരണം നാസ്തയും കഴിച്ചിട്ടില്ല. നാസ്ത കഴിച്ചിട്ടില്ലല്ലോ നമ്മൾ.
ഇല്ല,
ഇല്ല, നാസ്ത കഴിച്ചിട്ടില്ല, ഓർമ്മയില്ല ഒന്നും.
വലിയ വിശപ്പില്ല.
വലിയ വിശപ്പൊന്നും കാണുന്നില്ല, തണുപ്പായോണ്ടേക്കും. ഇപ്പം എവിടെ ഇപ്പം ഏതോ ഒരു വില്ലേജുള്ള സ്ഥലത്തെത്തിയേ. ഫുള്ള് കല്ല് കൊണ്ടാണ് ഇവരെ ഫുള്ള് പണി തരുന്നത് തോന്നുന്നു. എല്ലാ കരിങ്കല്ലും എടുത്തിട്ട് കരിങ്കണ്ട് വല്ലതാണ് കേട്ടോ. ഫുള്ള് മതിലെല്ലാം ഫുള്ള് കരിങ്കല്ല്. കുറച്ച് വീടുകളേ ഉള്ളൂ. കുറച്ച് പച്ചക്കറിയെല്ലാം നടുന്ന സ്ഥലമുണ്ട്. ഏതോ ഒരു മലേൻ്റെ താഴാന്ന് നോക്കിയാൽ ചുറ്റുഭാഗവും ചുറ്റുപാലം മൗണ്ടനാ. അതിൻ്റെ നടുക്കൊരു വില്ലേജ് ഇതായിട്ട്. എന്താ വൃത്തി. അപ്പോൾ നമ്മളെ കൾസാറിലേക്കുള്ള റോഡ് ഫുള്ള് റോഡ് പണി നടക്കുകയാണ്. അയ്യോ പൊടി തന്ന് മരിക്കിപ്പോ. നമ്മളെല്ലാം കോലെന്തായി, ഫുള്ള് പൊടി. ഇവരെയും കൂടി പാസ് ചെയ്താൽ കുറച്ച് സമാധാനം കിട്ടുന്നതായിരിക്കാം. ഓ അപ്പം നമ്മൾ ഓടി ഓടി പൊടി തിന്ന് പൊടി തിന്ന് ഇതാ ഇങ്ങ് കൾസാറിലെത്താനായി. കൾസാറിൻ്റെ അടുത്ത് ഫുൾ ഐസ് വെള്ളം ഉരുകി വന്ന തടാകം. അപ്പുറം രണ്ട് സൈഡിൽ വലിയ മൗണ്ടൻ. ഒറ്റ വണ്ടിക്ക് പോകാനുള്ള സ്ഥലമേ ഉള്ളൂ. അതാണ് മെയിനായിട്ട് പ്രശ്നം. വലിയ വണ്ടീൻ്റെ ബേക്കിൽ പോയി പൊടി തിന്ന് ആകെ ഇതായിപ്പോയി. ഈ മുമ്പിൽ കാണുന്ന മലേൻ്റെ ബാക്ക് സൈഡിലേക്കാന്ന് തോന്നുന്നു നമുക്ക് പോകേണ്ടത്. അങ്ങനെ അതാ മലേൻ്റെ സൈഡിലൂടെ റോഡുണ്ട്, കയറി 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 പോകുന്നത്. അത് അങ്ങനെ പോകുന്ന കാണുന്നുണ്ടാവും. അല്ലോ, എത്ര വലിയ മല. അപ്പം നമ്മൾ കൾസാറിലാണ് കേട്ടോ ഫുഡെല്ലാം കഴിച്ചത്. നമ്മൾ ഒരു ഫുഡ് കഴിച്ചിന് ഒരു പെട്രോൾ പമ്പ് ഉണ്ടായിന്, അതെല്ലാം കൾസാറാണ്. നമ്മൾ കൾസാർ എന്നല്ല വിചാരിച്ചത്. ഞാൻ വിചാരിച്ച് ഒരു 6 കിലോമീറ്ററും കൂടി നിൽക്കുന്ന ആടെ ബോർഡ് കാണിക്കുന്നുണ്ട് കൽസാർ. പക്ഷേ അതാണ് കൽസാർ. നമ്മളിപ്പം പോകുന്നത് തുർത്തുക്കിലേക്കാണ്. തുർത്തുക്ക് എന്ന് പറഞ്ഞിട്ട് എടാ ബോർഡറാ തുർത്തുക്ക് വില്ലേജാ? വില്ലേജാണല്ലേ. എല്ലാം ഇന്നലെ ഫുള്ള് എഴുതി വെച്ചിട്ടേനു. ഇന്നാകുമ്പോൾ ആദ്യം അതിൻ്റെ ഇതെല്ലാം മറന്നുപോയി. ഇപ്പം നമ്മൾ തുർത്തുക്കിലേക്ക് പോകുന്നത്. തുർത്തുക്കിൽ പോയിട്ട് വീണ്ടും ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരണം. തുർത്തുക്കിലേക്ക് നമുക്കിനി 91 കിലോമീറ്റർ ഉണ്ട്. അന്നേരം തുർത്തുക്കിലെ വഴിയിലാണ് ഉള്ളത്. അതിലിടയ്ക്ക് ഒരു പെട്രോൾ പമ്പ് കാണുന്നുണ്ടല്ലോടാ.
അയാള് വന്നപ്പോ ഉണ്ടായിട്ടുണ്ടായില്ല.
ആ ഇത് പുതിയ പെട്രോൾ പമ്പാണ് കേട്ടാ. നമുക്ക് പെട്രോൾ ഇത്രയുണ്ട് നമ്മളതിൻ്റെ അത്യാവശ്യം. ആ പെട്രോൾ ഉണ്ടല്ലോ നമുക്ക്. തുർത്തുക്കിൽ പോയി വരേണ്ട പെട്രോൾ നമുക്കുണ്ട്. തുർത്തുക്കിലേക്ക് ഇനിയും 60 കിലോമീറ്റർ പോകാനുണ്ട്. ഇന്ന് തുർത്തുക്കിൽ പോയിട്ട് താമസിക്കേണ്ടി വരുമെന്ന് വിചാരിക്കുന്നത് മിക്കവാറും. ഓ ഇവിടെ മൊത്തം വന്ന് വേറെ തന്നെ സ്ഥലം കേട്ടാ. നോക്കിയ ഒരു ഗൾഫ് ഫീലുണ്ട്. ഫുള്ള് പുഴിയും ഇതെല്ലാം ആയിട്ടുള്ള സ്ഥലം. അതിൻ്റെ ചെരുവിലൂടെ, മലേൻ്റെ ചെരുവിലൂടെ റോഡും. നോക്കിയ അടിയിൽ വലിയ
ഓ അങ്ങോട്ട് ഏതാ വ്യൂ. പോകുന്ന വഴിക്ക് നോക്കിയാൽ കുറേ ഈ കല്ലിനെ കൊണ്ടുണ്ടാക്കിയ വീടുകൾ. ഇതാരതാണെന്നൊന്നും മനസ്സിലാകുന്നില്ല, ആൾക്കാരൊന്നും കാണുന്നില്ല. മിലിറ്ററിക്കാരുടെ കാറ്റാ. ഏതായാലും നമുക്ക് നോക്കാലാ. നമ്മൾ ഒരു വീട്ടിൽ കയറി നോക്കാം.
ആ ഇത് ആടിൻ്റെ ഇതാന്ന് തോന്നുന്നു കേട്ടാ. ആടുകളെ താമസിപ്പിക്കുന്നതാ ഇതാ. ഓരോരാളുടെ അതിന് ലോക്കലുണ്ട്. ആഹാ, ആടിനെ താമസിപ്പിക്കുന്നതാ. ഇത് ഒഴിവാക്കി പോയതാന്ന് തോന്നുന്നു കേട്ടോ. ഇത് പണ്ടേ ഉള്ളതാന്ന് തോന്നേ. ഇപ്പം ഇവർ ആട് മേയ്ക്കുന്ന ആൾക്കാർ എല്ലാം ലോക്കലിട്ട് പൂട്ടീനി. വേറെ എന്തെങ്കിലും മൃഗങ്ങൾ വരുന്നത് കൊണ്ട് അങ്ങനെ ഇതാക്കിയത്. എന്താ എന്താ അടിപൊളിയായിട്ട് ഉണ്ടാക്കീനി. തുറക്കാൻ കഴിയില്ല, ലോക്കിട്ടിനി. ഇടിയുണ്ട്. ആ ഇത് തുറന്നിട്ടുണ്ട് കേട്ടാ. അല്ല, ഇതിൻ്റെ ഉള്ളിൽ എന്തെല്ലാം ഉണ്ട്. ആട് മാത്രമൊന്നല്ല, മുട്ടൻ്റെ ഇതാ, ട്രേ അതാ, ചെമ്പ്, അത് എന്തെല്ലാം ഉണ്ട്. ആൾക്കാർ താമസിക്കുന്നുണ്ട് തോന്നുന്നു. ഇത് ആൾക്കാർ കിടക്കേണ്ട റൂമാണ്. അടിപൊളിയായിട്ട് ചെയ്തെടുത്ത് അതൊക്കെ കല്ല് കെട്ടി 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 വെച്ചിട്ട് കൊള്ളാം, അടിപൊളി. കുറേ ഉണ്ട് കേട്ടതാ, അങ്ങത്തോളം ഉണ്ട്. ഇഷ്ടംപോലെ കല്ലിട്ടുണ്ടപ്പോ അതാ ഇവിടുന്ന് പൊറുക്കി പൊറുക്കി അട്ടിയൊക്കെയാ വേണ്ടു.
ഓ, ഇവിടെ എന്തോ ഇതുണ്ട്, അരുവി. അതിന് പാലുണ്ടാക്കുന്നതാന്ന് തോന്നുന്നു. അല്ലോ, ഇപ്പൊ ചെറിയ പാലാണല്ലേ, വലിയ വണ്ടിയൊക്കെ പോകാൻ പറ്റില്ല തോന്നുന്നല്ലേ. അമ്മോ, ഗുഹേൻ്റെ ഉള്ളിട്ടല്ല, ആ സൈഡിൽ കൂട്ടെ ആ മലേൻ്റെ. ഓ ഓ ഉറപ്പെല്ലാം ഉണ്ടാവപ്പാ. അടിപൊളിയാവും. ഓ, വലിയ വണ്ടിക്ക് പോകാൻ പറ്റൂ. ഇവനെല്ലായിട്ടും സൈഡ് കൊടുത്തു കഴിഞ്ഞാൽ ഞമ്മക്ക് പിന്നെ പോങ്ങ. ആടെ ഇങ്ങോട്ടൊരു പാലം കൊടുത്താ പോരല്ലേ? എന്തോ പാലം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, പാലം ഉണ്ടാക്കുന്നുണ്ട്. ഇതൊരു നമ്മള് ക്വാറീൻ്റെ ഉള്ളിലോട്ടൊന്നല്ല കേട്ടോ പോന്ന്. ഇതൊരു രണ്ട് സൈഡിലും മലയാണ്. ആ മലേൻ്റെ മുകളിൽ നിന്ന് വീണ കല്ലുകളാന്ന് തോന്നുന്നു. ആ കല്ലുകൾ മാറ്റിയിട്ട് അതിൻ്റെ ഇടക്കൂട്ടിയ റോഡ്. രണ്ട് സൈഡിലും ഭയങ്കര വലിയ വലിയ പാറക്കല്ലുകൾ. പാറക്കല്ലിന് ഒരു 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 എന്നാ കളർ പറയാപ്പ അതിന്, ഒരു പർപ്പിൾ കളറാണ് പാറക്കല്ലിനല്ലോ, ഒരു കാപ്പി.
ഒരു രക്ഷയില്ലാത്ത കാഴ്ചകളാണ് കേട്ടാ പോകുന്ന വഴി മൊത്തം. എന്തെന്നാ ഇത്? ആടെ ഒരു തൂക്കുപാലം ഉണ്ട് കേട്ടാ. ആ തൂക്കുപാലം അല്ല, റോഡ് തന്നെയാ അത്. ഞാൻ വിചാരിച്ചൊരു തൂക്കുപാലം ഉണ്ടാക്കിയത്, അത് റോഡാന്നടാ ഇത്. മരത്തിനെ കൊണ്ടാന്ന്. അയ്യോ അതാ ഇത് കൊള്ളാലോ. വെറൈറ്റി മരത്തിനെ കൊണ്ടാന്ന് കേട്ടാ തൂക്കുപാലം. ഞാൻ വിചാരിച്ച് വെറുതെ നടക്കാനുള്ള പാലാണ്, റോഡാണ് ഇത്. തുർത്തുക്കെത്താനാവുള്ളൊരു ഗ്രാമം. ഏത് ഗ്രാമമാണിത്? കൊറേ ആൾക്കാർ ഇതെല്ലാം ഉണ്ട്. ഒരു ഗ്രാമാന്ന് കേട്ടതാ. ഇവര് ഈ വയ്ക്കുന്നെല്ലാം നെല്ലല്ലതാ ഇതാക്കുന്ന, നെല്ലല്ല കേട്ടാ, വേറെന്തോ സാധനം.
അപ്പോൾ നമ്മൾ തുർത്തുക്കിലെത്തി. തുർത്തുക്കിലെ വ്യൂ കണ്ട, ഓ എന്ത് അടിപൊളി വെള്ളം. ഇതൊരു തൂക്കുപാലാണ് കേട്ടോ. നമ്മൾ റൂം എടുത്തത് ആടെയാണ്, അതിൻ്റെ ഉള്ളിൽ കുറേ നടക്കണം. അതാ സാധനം എടുക്കാൻ വേണ്ടി എത്താൻ വന്നിന്, അവൻ സാധനം എടുത്ത് നടന്നു പോകുന്നുണ്ട്. പക്ഷേ എങ്കിൽ രാവിലെ കാണാനുള്ള കുറച്ച് സ്ഥലം മ്യൂസിയം അതെല്ലാം ഇതിൻ്റെ ഉള്ളിലാണ്. നല്ല പ്രശ്നമില്ല, നമുക്ക് വേഗം കാണാം. അതിൻ്റെ ഉള്ളിൽ കുറച്ച് അതിൻ്റെ ഉള്ളിൽ ഇവിടെ ഒരു ഗസ്റ്റ് ഹൗസ് എടുത്ത്, കുറേ ഗസ്റ്റ് ഹൗസ് ഉണ്ട് കേട്ടോ ഇങ്ങോട്ട്. ഇങ്ങനെ നടന്ന് നടന്ന് അങ്ങ് കുന്നേറിയിട്ട് കുറേ പോകണം റൂമിലേക്ക്. എന്താ തള്ള തള്ള ഇങ്ങനെ റൂമുണ്ട്. ഇപ്പം നടന്ന് നടന്ന് ഏതോ ഗ്രാമത്തിനുള്ളിലേക്ക് പോകുന്ന പോലെയല്ലേ. ഗ്രാമത്തിനുള്ളിൽ തന്നെ വീട് തന്നെയാണ്. വീട്ടിലേക്ക്
കഴിഞ്ഞില്ലേ?
ഇല്ല, കഴിഞ്ഞില്ല, ഇനിയും കുറേ ഉണ്ട്, കുറച്ചുണ്ട് ഇനി. കേരൾ ആ തുർത്തുക് ഗ്രാമമാണ് കേട്ടോ ഇത്. തുർത്തുക് ഗ്രാമത്തിലെ വീടുകൾ. അതിൻ്റെ ഉള്ളിൽ എന്നാന്ന് പശുത്തോത്തെല്ലാം മണക്കുന്നത്.
ആ, അങ്ങോട്ടാണ് മ്യൂസിയം. അതെല്ലാം രാവിലെ കാണാം നമുക്ക്. നടന്ന് നടന്ന് നടന്ന്. അതല്ലേ ഞാൻ പറഞ്ഞ, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ റൂം എടുക്കൂലല്ലോ, സാധനം എടുക്കാൻ ആളില്ലെങ്കിൽ. ഇത് ഗോതമ്പാണ് കേട്ടോ, ഗോതമ്പ്. ഇതാണ് റൂം. അങ്ങനെ ഇവിടെ റൂം എത്തി. ഇതൊരു വീടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. റൂമെല്ലാം അടിപൊളിയാണ്. റൂമെല്ലാം സെറ്റപ്പാ.
പക്കാ റൂം.
ഓ, ബാത്റൂമും ഇതെല്ലാം സെറ്റപ്പാ. അപ്പോൾ ഇതാണ് ഇന്നത്തെ കാഴ്ചകൾ. നാളെ തുർത്തുക്കിലെ അടിപൊളി കാഴ്ചകളെല്ലാം ആയിട്ട് നാളെ വീണ്ടും വരാം. Okay, bye bye.